ദമാമിൽ താമസ സ്ഥലത്ത് fridge പൊട്ടിത്തെറിച്ചുണ്ടായ അഗ്നിബാധയിൽ പിഞ്ചുകുഞ്ഞ് മരിച്ചു. മംഗലാപുരം സ്വദേശിയായ ഷെയ്ഖ് ഫഹദിന്റെയും സൽമ ഖാസിയുടെയും ഇളയ മകൻ 3 വയസ്സുകാരൻ സായിഖ് ഷെയ്ഖാണ് ശ്വാസം മുട്ടി മരിച്ചത്. ഇവരുടെ മൂത്ത മകൻ 5 വയസ്സുള്ള സാഹിർ ഷെയ്ഖ് അപകടനില തരണം ചെയ്തു വരികയാണ്. അപകടത്തിൽ പരിക്കേറ്റ ഷെയ്ഖ് ഫഹദിനെ Damam അൽമന ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലും ഭാര്യ സെൽമ കാസിയെ ഗുരുതരാവസ്ഥയിൽ Damam സെൻട്രൽ ആശുപത്രി അത്യാഹിത വിഭാഗത്തിലും പ്രവേശിപ്പിച്ചു. ഷെയ്ഖ് ഫഹദും കുടുംബവും താമസിക്കുന്ന Damam അൽ ഹുസൈനി കോമ്പൗണ്ടിലെ വില്ലയിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. രണ്ട് നിലകളുള്ള വില്ലയിൽ ഇന്നലെ അർദ്ധരാത്രി താഴെ നിലയിലുള്ള അടുക്കളയിൽ fridge പൊട്ടിത്തെറിച്ച് തീ പടരുകയും തുടർന്ന് വീടിനുള്ളിൽ ശക്തമായ പുക പടരുകയുമായിരുന്നു. കോമ്പൗണ്ടിലെ ഹൗസ് കീപ്പറെ മൊബൈലിൽ വിളിച്ച് ഇദ്ദേഹം രക്ഷപ്പെടുത്താൻ ആവശ്യപ്പെടുകയായിരുന്നു.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നിലവിളി കേട്ടവർ ഓടിയെത്തിയെങ്കിലും തീയും പുകയും കാരണം അകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. പുക കാരണം പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ഷെയ്ഖ് ഫഹദും കുടുംബവും മുറിക്കകത്ത് തന്നെ കുടുങ്ങിപ്പോയി. അഗ്നിശമന സേനയെത്തി തീയണച്ചാണ് എല്ലാവരെയും രക്ഷിച്ചത്. ഇതിനിടെ ഇളയ മകൻ ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നു. തുടർന്ന് അബോധാവസ്ഥയിലായ കുടുംബത്തെ ആശുപത്രികളിൽ എത്തിക്കുകയായിരുന്നു. Damam മെറ്റേണിറ്റി ആശുപത്രിയിൽ കഴിയുന്ന മൂത്ത മകൻ സാഹിർ ഷെയ്ഖ് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. വീടിനുള്ളിൽ തന്നെ മരണമടഞ്ഞ ഇളയ മകൻ സായിഖ് ഷെയ്ഖിന്റെ മൃതദേഹം Damam സെൻട്രൽ ആശുപത്രി മോർച്ചറിയിലെത്തിച്ചു. ലോക കേരള സഭാംഗവും സാമൂഹ്യ പ്രവർത്തകനുമായ നാസ് വക്കത്തിന്റെയും ബന്ധുക്കളുടെയും നേതൃത്വത്തിൽ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.